നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദേശീയ പണിമുടക്കൊന്ന് കഴിഞ്ഞോട്ടെ, VCയെ കാണിച്ചു തരാമെന്ന് വെല്ലുവിളിച്ചിരുന്നു SFI. എന്നാൽ ഇന്ന് കേരള സർവകലാശാല യുദ്ധക്കളമാക്കി VCയുടെ ചേംബർ പൊളിക്കാൻ ഇരച്ചെത്തിയ കുട്ടി സഖാക്കളെ പോലീസിന് തന്നെ തടയേണ്ടി വന്നു. വൈസ് ചാൻസലറിന്റെ ചേംബറിന്റെ 7 അയലത്തേക്ക് കടക്കാൻ കുട്ടി സഖാക്കൾക്ക് കഴിഞ്ഞില്ല. പോലീസ് പോലീസിന്റെ പണിയെടുക്കണമെന്ന് VC കയറി പൊട്ടിച്ചതോടെ കാക്കിക്കൂട്ടർക്ക് SFIയെ തടയേണ്ടി വന്നത്. സമരക്കാരെ മുകളിലത്തെ നിലയിലേക്ക് പിടിച്ചു കയറ്റുന്ന പോലീസുകാരുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. മാത്രമല്ല, യൂണിവേഴ്സിറ്റിയിൽ SFI നടത്തിയ സമരത്തിനെതിരെ വൈസ് ചാൻസലർ DGPക്ക് പരാതി നൽകിയിരുന്നു. സർവകലാശാല വളപ്പിനും മന്ദിരത്തിനും നാശനഷ്ടം ഉണ്ടായി എന്നും അക്രമികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും പരാതി കൊടുത്തത്. വിഷയത്തിൽ ഗവർണറും കട്ടയ്ക്ക് വന്നതോടെ പോലീസിന് കുരുക്കായി. സമരക്കാരെ ഒതുക്കേണ്ട പണിയാണ് ഏമാന്മാർക്കിപ്പോൾ വന്നിരിക്കുന്നത്. ഇതോടെയാണ് SFIക്കാരെ പോലീസ് കയറി വളഞ്ഞത്. സർവകലാശാലയ്ക്കകത്ത് SFI പ്രവർത്തകരും പുറത്ത് DYFI പ്രവർത്തകരുമാണ് പ്രതിഷേധവുമായി എത്തിയത്. SFI പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റി. പുറത്ത് DYFI പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയുമാണ് ചെയ്തത്. സഖാക്കൾ പ്രതിഷേധം ശക്തമാക്കിയതോടെ പോലീസ് പലവട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് അകത്ത് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. സർവകലാശാല ഗേറ്റിന് പുറത്ത് പ്രതിഷേധിക്കാനാണ് തീരുമാനമെന്ന് തുടർന്ന് DYFI നേതാക്കൾ പറഞ്ഞു. വേണമെന്ന് വെച്ചാൽ ഏത് കോട്ടക്കൊത്തളത്തിനകത്തും കയറാൻ ശേഷിയുള്ള സംഘടനയാണ് DYFI എന്നും നേതാക്കൾ വെല്ലുവിളിച്ചു. ചൊവ്വാഴ്ച കേരള യൂണിവേഴ്സിറ്റി യുദ്ധക്കളമാക്കുകയായിരുന്നു SFI. എന്നിട്ടും പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നു. VCയുടെ ചേംബറിനടുത്തേക്ക് ഇരച്ചെത്താൻ കുട്ടി സഖാക്കൾക്ക് നിഷ്പ്രയാസം കഴിഞ്ഞു. കാരണം പോലീസ് അവർക്ക് വഴിയൊരുക്കി കൊടുക്കുകയായിരുന്നു.
VCയുടെ ചേംബറിന്റെ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ വരെ നീക്കമുണ്ടായി. തുടർന്നാണ് പോലീസ് അവരെ ശക്തമായി തടഞ്ഞത്. എന്നാൽ ഇന്ന് VCയുടെ ചേംബർ തന്നെയായിരുന്നു SFIയുടെ ലക്ഷ്യം. പക്ഷേ നടന്നില്ല. പോലീസിന് അവരെ തടയേണ്ടി വന്നത് SFIക്കാർക്കും DYFIക്കാർക്കും ഒക്കെ ചൊടിച്ചിലായിട്ടുണ്ട്. പക്ഷേ പോലീസ് അവരുടെ പണി ചെയ്യാൻ നിർബന്ധിതരാകേണ്ടി വരികയായിരുന്നു. ഇന്നിപ്പോൾ യൂണിവേഴ്സിറ്റി വളപ്പിൽ തന്നെ വട്ടം കറങ്ങാനേ സഖാക്കൾക്ക് കഴിഞ്ഞുള്ളൂ. അകത്തേക്ക് കയറാനുള്ള സമരക്കാരുടെ ശ്രമങ്ങളെ പോലീസ് എതിർത്തു. സിസ തോമസിനോട് കൊലവിളിയാണ് SFI DYFI സംഘങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, ഗവർണറെ പച്ച തെറി വിളിച്ചു. ആ തെമ്മാടിയെ റോഡിലിറങ്ങാൻ അനുവദിക്കില്ല എന്നും തല്ലും വെട്ടും കുത്തും എന്നൊക്കെയാണ് കൊലവിളികൾ. ആർലേക്കറെ SFI തെറി വിളിക്കുമ്പോൾ ചങ്ക് പിടയ്ക്കുന്നത് US-ലുള്ള മുഖ്യമന്ത്രിക്കാണ്. സമരം ഏതെങ്കിലും ഘട്ടത്തിൽ കൈവിട്ടുപോയാൽ ഉടൻ തന്നെ ഇടപെടണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ MV ഗോവിന്ദനോട് നിർദ്ദേശിച്ചു എന്നാണ് വിവരങ്ങൾ. പോലീസിനോടും ശക്തമായ ഇടപെടൽ നടത്തണമെന്ന് ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ പോലീസിന്റെ ഇടപെടൽ ആഭ്യന്തര വകുപ്പിന് തന്നെ നാണക്കേടുണ്ടാക്കുന്നതായിരുന്നു. SFIക്കാരുടെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്ന പോലീസ്. യൂണിവേഴ്സിറ്റിയിൽ സംഘർഷം നടക്കുമ്പോൾ പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങി പോലീസിനെ തന്നെ തല്ലിച്ചതച്ചു SFIക്കാർ. എന്നിട്ടും അവരെ തൊടരുത് എന്ന നിർദ്ദേശമാണ് മുകളിൽ നിന്നുള്ള ഏമാന്മാർ പോലീസിന് കൊടുത്തത്. അത്രത്തോളം തരം താണു കേരള പോലീസ്. വീണ ജോർജിന്റെ വീട്ടിലേക്ക് KSU Congress സംഘങ്ങൾ നടത്തിയ പ്രതിഷേധത്തിൽ അവരെ വളഞ്ഞിട്ട് തല്ലിയ പോലീസ് കേരള യൂണിവേഴ്സിറ്റിയിൽ സഖാക്കൾക്ക് താരാട്ട് പാടുകയായിരുന്നു എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഇതെല്ലാം ആഭ്യന്തര വകുപ്പിനെയും പുതിയ പോലീസ് മേധാവി റവാഡയെയും പ്രതിക്കൂട്ടിൽ നിർത്തി. കേരള സർവകലാശാല വിഷയത്തിൽ ഗവർണറാണ് കട്ടക്കിറങ്ങിയിരിക്കുന്നത്. സർവകലാശാലയുടെ അവസാന വാക്ക് ചാൻസലറായ ഗവർണറാണ്. പോലീസിനോട് പോലീസായി പെരുമാറണമെന്ന് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉത്തരവിടുകയും ചെയ്തു. സിസ തോമസും ഒരിഞ്ച് പിന്നോട്ടേക്കില്ലാതെ നിൽക്കുമ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത് പോലീസാണ്.
സർക്കാരിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ അധിക ചുമതലയുള്ള സിസ തോമസ്. സർക്കാരിനെ ഭയക്കാതെ CPMനെ വെല്ലുവിളിച്ചാണ് സിസ തോമസ് മുന്നോട്ട് പോയത്. സർക്കാരിന്റെ ശിങ്കിടിയായ രജിസ്ട്രാറെ വെല്ലുവിളിക്കുകയും ചെയ്തു സിസ തോമസ്. ദേ ഇതൊക്കെയാണ് ഉശിരുള്ള പെണ്ണെന്ന് സൈബറിടവും ആഘോഷിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ സിസ തോമസിന് മുന്നിൽ ഇഴയുകയാണ് സഖാക്കൾ എല്ലാവരും. VCയുടെ ഉത്തരവ് തള്ളി രജിസ്ട്രാർ KS Anilkumar Kerala സർവകലാശാലയിലെ ഓഫീസിൽ എത്തിയിരുന്നു. CPMന്റെ ഉത്തരവ് പ്രകാരമാണ് ശിങ്കിടി ഓഫീസിലെത്തിയത്. രജിസ്ട്രാർ അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുകയാണെന്നും ഓഫീസിൽ കടക്കാൻ അനുവദിക്കരുതെന്നും VC doctor Mohan Kunnummal നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും അത് പാലിക്കാൻ സർവകലാശാല സുരക്ഷാ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. രാവിലെ ക്യാമ്പസിലെത്തിയ രജിസ്ട്രാർ യാതൊരു തടസ്സവും കൂടാതെ ഓഫീസിൽ പ്രവേശിക്കുകയായിരുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും അനിൽകുമാർ പ്രതികരിച്ചു. ഈ സമയത്താണ് പ്രവർത്തകർ പ്രതിഷേധവുമായി യൂണിവേഴ്സിറ്റിക്കുള്ളിൽ ഇരച്ചെത്തിയത്. കെട്ടിടത്തിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ബാരിക്കേഡ് ഉപയോഗിച്ച് അടച്ചിരുന്ന ഗേറ്റ് തകർത്ത് പ്രവർത്തകർ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെ പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വന്നത്. പിന്നാലെ അക്രമാസക്തരായ പ്രവർത്തകർ പോലീസിനെയും പോലീസ് വാഹനങ്ങളെയും ആക്രമിക്കുകയും ചെയ്തു.